ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളുടെ കൊയിലാണ്ടി സൈറ്റിലെ, അതായത് ഒരു ഡിസൈനിങ് വർക്കാണ്. അതായത് വീടിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു open area ഉണ്ടായിരുന്നു. ആ open area അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്യണം എന്നുള്ളതായിരുന്നു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മൂന്നുക്കൊന്നിന് പൈപ്പ് എടുത്തിട്ട് മുകളിൽ വരെ എൽ ഷേപ്പാക്കി മടക്കിയിട്ട് അതിന്റെ മുകളിൽ ഗ്ലാസും ഷീറ്റും ഇട്ടിട്ട് ആ താഴോട്ട് വെള്ളമൊന്നും വരാത്ത രീതിയിൽ ആക്കാനുള്ള ഒരു പരിപാടിയാണ്. അതായത് ചെറിയൊരു വെളിച്ചം വേണേനും അവിടെ ഒരു ബാൽക്കണി പോലെ അല്ലെങ്കിൽ ഒരു പിന്നെ സെറ്റൊക്കെ ഇടാനുള്ളൊരു സ്പേസാണ് ക്ലയൻറ്റ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ട്രക്ചർ ചെയ്തിട്ട് ഗ്ലാസും ഷീറ്റും ഇടുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ 12 mm-ന്റെ ടഫൻ ഗ്ലാസ്സാണ് നമ്മളിവിടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്ട്രക്ചറൊക്കെ നമ്മൾ മുന്നേ ചെയ്തു പോയതായിരുന്നു. ഗ്ലാസ് ഓർഡർ ആക്കിയിട്ട് ഇപ്പോഴാണ് സൈറ്റിലേക്ക് എത്തിയത്. അപ്പോൾ ഗ്ലാസ്സിൽ പ്ലെയിൻ ഗ്ലാസ് അല്ല, അതായത് 12 mm ടഫൻ ഗ്ലാസ് എടുത്തിട്ട് ചെറിയൊരു കൂളിംഗ് വരുന്ന രീതിയിലാണ് ഗ്ലാസ് നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം താഴോട്ട് നല്ലൊരു വെളിച്ചം വരണ്ട എന്നുള്ള നിലക്കാണ് കൂളിങ്ങുള്ള ഗ്ലാസ് ആക്കിയത്. അപ്പോൾ എല്ലാ ഗ്ലാസ്സുകളും 5 അടി നീളം 6 അടി വീതിയിൽ വരുന്ന 3 ഗ്ലാസ്സുകളാണുള്ളത്. അപ്പോൾ ഈ 3 ഗ്ലാസ്സുകൾ ഇവിടെ കറക്റ്റായി സെറ്റാക്കി സിലിക്കോണൊക്കെ അടിച്ചതിന് ശേഷം നമുക്ക് ഷീറ്റ് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഗ്ലാസ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഗ്ലാസ്സുകളൊക്കെ മുകളിലേക്ക് എത്തിച്ച് ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ഷീറ്റാണ് ഇടാനുള്ളത്. അതായത് സാധാ നോർമൽ ഷീറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഷീറ്റ് വരുന്ന ഭാഗം സീലിംഗ് വരുന്നതുകൊണ്ട് നമ്മൾ JSWന്റെ 3.5 ഷീറ്റാണ് നമ്മൾ ഇവിടേക്ക് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഏരിയയുടെ താഴെ ഭാഗം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു സൈഡ് മൊത്തം ഗ്രില്ല് വരുന്ന രീതിയിലും ഫ്രണ്ട് സൈഡ് നമ്മൾ മൂന്നുക്കൊന്ന് പൈപ്പേറ്റ് ഗ്രില്ല്, അതേപോലെ ഇതിന്റെ രണ്ട് സൈഡ് വരുന്നത് നമ്മളിവിടെ ഫ്രെയിം അടിച്ചിട്ടുണ്ട്. അതിന്റെ രണ്ട് സൈഡും നമ്മൾ പ്ലൈവുഡ് വെച്ച് ഒരു ഡിസൈൻ വർക്ക് അതിന് വരുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കും. അപ്പോൾ ഗ്ലാസിന്റെ മുകൾക്ക് ഒരു 4 ഇഞ്ച് ഓവർലാപ്പ് വരുന്ന രീതിയിലാണ് നമ്മൾ ഷീറ്റിട്ടുള്ളത്. ഷീറ്റിൽ വെള്ളം ചാടി കഴിഞ്ഞാൽ നേരെ ഡയറക്റ്റ് ഗ്ലാസ്സിലൂടെ അങ്ങോട്ട് താഴോട്ട് പോകും. ഇവിടെ പാത്തി വേണ്ട എന്നുള്ളതായിരുന്നു നമ്മുടെ ക്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ഒരു open area ഒക്കെ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ചെറുതായിട്ട് ഫ്ലവറുകൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ലൊരു വ്യൂ ഉണ്ടാവും. ഇപ്പോൾ ഈ ഒരു വർക്ക് കഴിഞ്ഞതിന് ശേഷം തന്നെ ഇതിന് താഴെന്ന് നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു വ്യൂ ഉണ്ട്. ഈ ഗ്രില്ലിന്റെ ഗ്യാപ്പിലൂടെയൊക്കെ ഫ്ലവർ അല്ലെങ്കിൽ ചെറിയ ഫ്ലവറിന്റെ സ്റ്റാൻഡുകൾ വെച്ച് കഴിഞ്ഞാൽ ഫ്ലവറൊക്കെ വെക്കാൻ പറ്റും. അപ്പോൾ വർക്ക് എങ്ങനെയുണ്ടെന്നുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഗ്രില്ലുകളൊക്കെ, അതായത് പുറത്തുനിന്ന് കാണുന്ന പൈപ്പുകളൊക്കെ വുഡിന്റെ പെയിന്റ് അടിക്കുന്നുണ്ട്. ഒരു വുഡിന്റെ കളറാക്കിയിട്ട് ഞാൻ നിങ്ങളെ വീഡിയോ ഒന്നും കൂടെ കാണിക്കും. അപ്പോൾ ഓക്കെ.